പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത് കത്തോലിക്ക സഭ. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ആണ് പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ബാൽക്കണിയിലെത്തിയാണ് പുതിയ മാർപ്പാപ്പയെ പ്രഖ്യാപിച്ചത്. ലിയോ പതിനാലാമൻ എന്ന പേരായിരിക്കും നിയുക്ത മാർപ്പാപ്പ സ്വീകരിക്കുക. അമേരിക്കയിലെ ചിക്കാഗോ സ്വദേശിയാണ് റോബർട്ട് പ്രെവോസ്റ്റ്. കത്തോലിക്ക സഭാ ചരിത്രത്തിൽ ആദ്യമായാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരാൾ മാർപ്പാപ്പയാകുന്നത്. മുപ്പത് വർഷത്തോളം ഒരു മിഷനറിയായി പ്രവർത്തിച്ച റോബർട്ട് പ്രെവോസ്റ്റ് പെറുവിൽ പിന്നീട് ആർച്ച് ബിഷപ്പായും പ്രവർത്തിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാത പിന്തുടരുന്ന ഒരു പരിഷ്കർത്താവ് എന്ന നിലയിലാണ് റോബർട്ട് പ്രെവോസ്റ്റ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പെറുവിലെ ചിക്ലായോ രൂപതയെ നയിക്കാനായി കർദിനാൾ പ്രെവോസ്റ്റിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയോഗിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ റോബർട്ട് പ്രെവോസ്റ്റ് പെറുവിയൻ പൗരത്വം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ റോബർട്ട് പ്രെവോസ്റ്റിനെ വത്തിക്കാനിലേക്ക് തിരികെ കൊണ്ടുവന്നു. ബിഷപ്പുമാരുടെ ഡിക്കാസ്റ്ററിയുടെ തലവനായാണ് അദ്ദേഹം നിയമിക്കപ്പെട്ടത്. ലോകമെമ്പാടുമുള്ള ബിഷപ്പുമാരുടെ നാമനിർദ്ദേശങ്ങൾ പരിശോധിക്കുന്ന സമിതിയുടെ തലവൻ എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ റോബർട്ട് പ്രവോസ്റ്റിന് നൽകിയ ചുമതല. കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളിൽ ഒന്നാണ് ഇത്. ഏതെല്ലാം ബിഷപ്പ് നാമനിർദ്ദേശങ്ങൾ പോപ്പിന് കൈമാറണമെന്ന് തീരുമാനിക്കുന്ന വോട്ടിംഗ് ബ്ലോക്കിലേക്ക് മൂന്ന് സ്ത്രീകളെ ചേർത്ത പരിഷ്കാരം നടപ്പിലാക്കാൻ റോബർട്ട് പ്രവോസ്റ്റ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പം നിന്നിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Latin അമേരിക്കയുടെ പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു പ്രെവോസ്റ്റ്. കുറച്ചു സമയം മുൻപ് പുതിയ മാർപ്പാപ്പയെ കർദിനാൾമാരുടെ കോൺക്ലേവ് തിരഞ്ഞെടുത്തു എന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് സിസ്റ്റീൻ ചാപ്പലിൽ നിന്നും വെളുത്ത പുക ഉയർന്നിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാർ ചേർന്ന് വോട്ടെടുപ്പിലൂടെയാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഫ്രാൻസിസ് പാപ്പ അന്തരിച്ചതിന് പിന്നാലെയാണ് കത്തോലിക്ക സഭ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള പ്രക്രിയകൾ ആരംഭിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.